സാധാരണ വീട് നിർമ്മിക്കുന്നത് തറ കെട്ടി വെട്ടുകല്ല് കൊണ്ടോ സിമൻറ്റ് കട്ട കൊണ്ടോ ഇഷ്ടിക കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബ്രിക്കുകൾ കൊണ്ടോ ഭിത്തികളൊക്കെ കെട്ടി അതിൻ്റെ മേലെ സ്ലാബ് വാർത്തുകൊണ്ടാണ്. ബ്രിക്കുകൾ കൊണ്ട് ഭിത്തികൾ കെട്ടാതെ മുഴുവൻ ഭിത്തികളും കോൺക്രീറ്റ് ചെയ്താലോ, അതായത് ഈ ബാങ്കിൻ്റെയൊക്കെ സ്ട്രോങ് റൂം ഉണ്ടാക്കും പോലെ ഭിത്തികൾ മുഴുവൻ കോൺക്രീറ്റ് ചെയ്ത് ഒരു വീട് നിർമ്മിച്ചാലോ? ഇപ്പോൾ നമ്മുടെ നാട്ടിലും പൂർണ്ണമായി കോൺക്രീറ്റ് കൊണ്ട് വീട് നിർമ്മിക്കുന്ന ഒരു രീതി തുടങ്ങിയിട്ടുണ്ട്. എന്ത് കാരണം കൊണ്ടാണ് കേരളത്തിൽ അങ്ങനെയുള്ള വീടുകൾ നിർമ്മിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് യോജിച്ചതാണോ? ഭാവിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും എന്ന് ഇതിൻ്റെ നിർമ്മാതാക്കളും ഇതിൻ്റെ പ്രചാരകരും ഗുണഭോക്താക്കളും അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന പൊതുജനങ്ങളും മനസ്സിലാക്കുന്നില്ല. ഞാൻ ഷാജി PD Kozhikode. കെട്ടിട നിർമ്മാണം, അനുബന്ധ മേഖലകൾ, മെറ്റീരിയൽ സേവനങ്ങൾ, ട്രെൻഡുകൾ, അവസരങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന Mudra Interiors and Developers ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഊഷ്മളമായ സ്വാഗതം. 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ തന്നെ ഇത്തരം കോൺക്രീറ്റ് വീടുകൾ Mexico, Germany, Italy, France, America, Japan മുതലായ രാജ്യങ്ങളിലൊക്കെ ചെയ്തിരുന്നു. അതിനുള്ള കാരണം അവിടുത്തെ പ്രത്യേകമായ കാലാവസ്ഥാ വ്യത്യാസങ്ങൾ കൊണ്ടും ഭൂപ്രകൃതി, പ്രകൃതി ദുരന്തങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ അതുപോലുള്ള കാരണങ്ങൾ കൊണ്ടായിരുന്നു ഇതുപോലുള്ള കോൺക്രീറ്റ് വീടുകൾ അവിടെ നിർമ്മിച്ചിരുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇത്തരം നിർമ്മാണ രീതികൾ പ്രചാരത്തിലേക്ക് വരുന്നതുകൊണ്ട് ഈ കോൺക്രീറ്റ് വീടുകളുടെ നിർമ്മാണത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. പുതുതായി വീട് പണിയാൻ പോകുന്നവർ, പ്രത്യേകിച്ച് എന്ത് പുതുമ കണ്ടാലും അതിൻ്റെ പുറകെ പായുന്ന മലയാളികൾ തീർച്ചയായും ഇതുപോലുള്ള നിർമ്മാണ രീതികളെക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കണം. സാധാരണ കോൺക്രീറ്റ് വീട് സ്ലാബ് വാർത്തിട്ടുള്ളതിനെയാണ് നമ്മുടെ നാട്ടിലേക്ക് ഉദ്ദേശിക്കുന്നത്. ഓട് വെച്ചതിന് കോൺക്രീറ്റ് വീടെന്ന് പറയല. പില്ലറും ബീമുകളൊക്കെ കോൺക്രീറ്റ് ചെയ്യും, ബാക്കി ഭിത്തികളൊക്കെ ബ്രിക്കുകൾ കൊണ്ട് ചെയ്യും. അതിൻ്റെ റൂഫും മറ്റ് സ്ട്രക്ചറുകളും മാത്രമാണ് കോൺക്രീറ്റ് ചെയ്യുക. നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് മുഴുവനായിട്ട് കോൺക്രീറ്റ് ഉള്ള ഒരു ബ്രിക്ക് പോലും ആ വീട്ടിൽ ഉപയോഗിക്കാത്ത വീടിനെക്കുറിച്ചാണ് പറയുന്നത്. മുഴുവനായി കോൺക്രീറ്റിൽ നിർമ്മിച്ച വീടുകളുടെ ഗുണവശങ്ങൾ നോക്കാം. ശരിയായി കോൺക്രീറ്റിൽ നിർമ്മിച്ച വീടിന്, ശരിയായി പരിപാലനം ചെയ്യുന്ന വീടിന് 75 മുതൽ 100 വർഷം വരെയുള്ള ആയുസ് ലഭിക്കും. സ്ട്രക്ചറിന് നല്ല ശക്തിയും സ്റ്റെബിലിറ്റിയും ഉണ്ടാവും. ഭൂകമ്പം, കൊടുങ്കാറ്റ്, മഴ എന്നിവയെ ചെറുക്കും. പായല്, പൂപ്പല് ഉണ്ടാവുകയില്ല, ചെതല് ഉണ്ടാവുകയില്ല. ദീർഘകാല നിലനിൽപ്പ് ഉണ്ടാകും. എത്ര വലിയ തീപിടുത്തം ഉണ്ടായാലും അതിനെ പ്രതിരോധിക്കും. പുറത്തു നിന്നുള്ള ശബ്ദം അകത്തേക്കും അകത്തു നിന്നുള്ള ശബ്ദം പുറത്തേക്കും കടക്കുന്നത് വളരെയധികം കുറവായിരിക്കും. വലിയ ഓപ്പൺ ഏരിയകൾ നമുക്കുണ്ടാക്കാൻ സാധിക്കും. വളഞ്ഞതും പുളഞ്ഞതുമായ ഭിത്തികളും അല്ലെങ്കിൽ ഡിസൈനുകളും ഉണ്ടാക്കുവാൻ സാധിക്കും. പല ഷേപ്പുകളിലും ആധുനിക ഡിസൈനുകളൊക്കെ ഇതുപോലുള്ള കോൺക്രീറ്റ് വീടുകളിൽ നമുക്ക് ചെയ്യുവാൻ സാധിക്കും. ഇതിൻ്റെ ഭിത്തികൾക്ക് തിക്നെസ് വളരെ കുറവായതിനാൽ സാധാരണ ഒരു സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടിൻ്റെ കാർപ്പറ്റ് ഏരിയ അല്ലെങ്കിൽ റൂമുകളുടെ ഉൾഭാഗമൊക്കെ വലുപ്പം കൂടുതലായിരിക്കും. പ്ലാസ്റ്ററിങ് ഇതിനാവശ്യമില്ല. വളരെ വേഗത്തിൽ തന്നെ പണികൾ തീരുകയും ചെയ്യും. ഇതിന് പ്രകൃതി ചൂഷണം വളരെ കുറവാണ്. അതായത് നമ്മളിപ്പോൾ വെട്ടുകല്ലോ ഇഷ്ടികയോ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്.
അത് തന്നെയല്ല, ഇതിനൊക്കെ പലപ്പോഴും പല ക്വാളിറ്റികളായിരിക്കും ഉണ്ടായിരിക്കുക. എന്നാൽ ഇങ്ങനെയുള്ള കോൺക്രീറ്റ് വീടുകൾക്ക് ഒരേ ക്വാളിറ്റിയിൽ ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് നിർമ്മാണം നടത്തുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ തന്നെ വീടിൻ്റെ ക്വാളിറ്റി ഒരേ രീതിയിലാണ് നമുക്ക് പറയാനും സാധിക്കും. ഇനി നമുക്ക് ഈ കോൺക്രീറ്റ് വീടുകളുടെ വെല്ലുവിളികൾ എന്താണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് ഇതിൻ്റെ തിക്നെസ് 4 ഇഞ്ച് ഒക്കെയാണ് ഉണ്ടാകുക, 10 സെൻറ്റിമീറ്റർ. അതിൻ്റെ ഉള്ളിൽ സ്റ്റീല്, TMT steel ഉണ്ടാകും, കമ്പി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഉള്ളിൽ ഭയങ്കര ചൂടായിരിക്കും. നമ്മൾ സാധാരണ വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ബ്രിക്കുകൾ 8 ഇഞ്ച് തിക്നെസ് ഉണ്ടാവും. അതിൻ്റെ രണ്ട് സൈഡിൽ പ്ലാസ്റ്റിക്കും കൂടെ കൂടുമ്പോൾ 10 ഇഞ്ച് 10.5 ഇഞ്ചൊക്കെ തിക്നെസ് വരും. അപ്പോൾ അത്രയും തിക്നെസ് കഴിഞ്ഞിട്ട് വേണം ഉള്ളിലേക്ക് ചൂട് വരുവാനായിട്ട്. അപ്പോൾ സാധാരണ വീടുകളേക്കാൾ ചൂട് കൂടുതലായിരിക്കും ഇതുപോലുള്ള കോൺക്രീറ്റ് വീടുകൾക്ക്. കാരണം 4 ഇഞ്ച് തിക്നെസ്സേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ 4 ഇഞ്ച് തിക്നെസ് മാത്രമല്ലേ ഇതിനുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള TMT സ്റ്റീലുകൾ അത് എന്തെങ്കിലും കാരണവശാൽ നിർമ്മാണത്തിലുള്ള പാകപ്പിഴകൾ മൂലം തള്ളുകയോ പുറത്തേക്ക് വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കാലക്രമത്തിൽ നനവ് കയറുകയും അവിടെ തുരുമ്പ് പിടിക്കുവാനും മുഴുവൻ സ്ട്രക്ചറിന് പ്രശ്നമുണ്ടാകുവാനും, ഒരുപക്ഷെ ഒരു പുറംഭിത്തിയാണെങ്കിൽ കാലക്രമത്തിൽ മുഴുവൻ സ്റ്റീലിനും തുരുമ്പെല്ലാം കയറിയിട്ട് ആ സൈഡിന് ബലക്ഷയമുണ്ടാകാനോ അപകടങ്ങൾ ഉണ്ടാകാനോ സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൂടാതെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാനായിട്ട് വളരെ സ്കിൽഡായിട്ടുള്ള പ്രൊഫഷണലായിട്ടുള്ള തൊഴിലാളികൾ വേണം ഈ ജോലികൾ ചെയ്യുവാനായിട്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ ചിലവ് വരുവാൻ സാധ്യതയുണ്ട്. ആഗോളതാപനം വളരെ കൂടുതലായിരിക്കുന്ന സാഹചര്യത്തിൽ ചൂട് കൂടിക്കഴിയുമ്പോൾ 4 ഇഞ്ച് ഭിത്തിയാണ്, അതിനുള്ളിൽ സ്റ്റീലാണ്, കമ്പിയാണ്. അപ്പോൾ ഈ ചൂട് ഈ ഭിത്തിയെയും ഇതിനുള്ളിലെ കമ്പിയെയും നന്നായിട്ട് ചൂടാക്കും. ഈ ഭിത്തി വളരെയധികം സ്റ്റോർ ചെയ്ത് വെക്കുന്നതുകൊണ്ട് നമുക്ക് ഉള്ളിൽ ചൂട് ഒരിക്കലും പോവുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫാന്, AC ഒക്കെ കൂടുതൽ സമയം ഉപയോഗിക്കേണ്ടി വരും. അതിനൊക്കെ കൂടുതൽ ചിലവുകൾ വരാനും സാധ്യതയുണ്ട്. അതുകൂടാതെ ഈ ചൂടാകുമ്പം തെർമൽ എക്സ്പാൻഷൻ ഉണ്ടാവും. ഈ കമ്പികൾ വികസിക്കും. കമ്പി വികസിച്ച് കഴിയുമ്പോൾ ഈ കോൺക്രീറ്റിലൊക്കെ ചെറിയ ചെറിയ പൊട്ടലുകളും ക്രാക്കുകളും വിള്ളലുകളൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴും ഇതിനെപ്പോഴും പാച്ച് വർക്കുകളും വാട്ടർ പ്രൂഫിങ്ങും കാര്യങ്ങളെല്ലാം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യം വരും. മറ്റൊന്ന്, ഇത് മുഴുവൻ കോൺക്രീറ്റ് സ്ട്രക്ചർ ആയതുകൊണ്ട് ഇതിന് ഭയങ്കര ഭാരമായിരിക്കും. സാധാരണ ഒരു വീടിനേക്കാൾ ഭാരം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫൗണ്ടേഷൻ, ആ മണ്ണ് പരിശോധിച്ച് ആ മണ്ണിനാവശ്യമായ ഫൗണ്ടേഷൻ എന്താണെന്നും അതിൻ്റെ സ്ട്രക്ചർ എന്താണെന്നും വെയിറ്റ് എത്ര ഉണ്ടെന്നും ലോഡ് ബെയറിംഗ് എത്ര ഉണ്ടാകുമെന്നും മനസ്സിലാക്കി വേണം അതിൻ്റെ ഫൗണ്ടേഷൻ ചെയ്യുവാനായിട്ട്. അപ്പോൾ ഫൗണ്ടേഷൻ ചെയ്യുന്നതിനും നല്ല തുക ചിലവ് വരും. ഈ വെട്ടുകല്ലും ഇഷ്ടികയും ഒക്കെ പ്രകൃതിയിൽ നിന്ന് എടുക്കുന്നതാണ്. പല സാഹചര്യങ്ങളിലും ഇതിൻ്റെ പുറമൊക്കെ പ്ലാസ്റ്റർ ചെയ്യാതെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് ബ്രീത്തിങ് വാളായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ചൂട് ഉണ്ടാകുകയില്ല. പുറത്ത് ചൂടാണെങ്കിൽ അകത്ത് നല്ല കാലാവസ്ഥയും, പുറത്ത് തണുപ്പാണെങ്കിലും ഉള്ളിൽ നല്ല കാലാവസ്ഥ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ ഒരു രീതിയിലുള്ള ഒരു കാലാവസ്ഥ ഒരിക്കലും ഈ ഫുൾ കോൺക്രീറ്റ് ചെയ്ത വീടുകൾക്കുള്ളിൽ ഉണ്ടാവുകയില്ല. ഇങ്ങനത്തെ ഒരു വീട് ഉണ്ടാക്കി കഴിഞ്ഞു എന്ന് വിചാരിക്കുക. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും നമുക്കൊരു വയറിങ്ങോ പ്ലംബിങ്ങോ ഒക്കെ ഒരു മാറ്റം വരുത്തണമെങ്കിൽ വളരെ റിസ്ക് ആയിരിക്കും. കാരണം കോൺക്രീറ്റ് ആണല്ലോ, അത് കട്ട് ചെയ്ത് ചെയ്യുവാൻ പറ്റില്ല. ഒരു ഫോട്ടോ തൂക്കണം, അല്ലെങ്കിൽ ഒരു ക്ലോക്ക് തൂക്കണം, അതുമല്ലെങ്കിൽ ഒരു ഇയർ കലണ്ടർ തൂക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ സാധാരണ വീട്ടുകാർ തന്നെ ഭിത്തിയിൽ ആണി അടിച്ചിട്ടൊക്കെ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. അല്ലെങ്കിൽ പല സ്ഥലത്തും തുണിയിടാൻ ഒരയ പെട്ടെന്ന് കിട്ടണമെങ്കിൽ തന്നെയൊക്കെ ആണി അടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. ആദ്യമേ തന്നെ ഇത് പ്ലാൻ ചെയ്യണം. ഒരു പക്ഷേ നമ്മുടെ പ്ലാനിങ്ങിനേക്കാളൊക്കെ വ്യത്യസ്തമായിരിക്കും അവിടെ ആളുകൾ ജീവിച്ചു തുടങ്ങുമ്പോൾ അവരുടെ ആവശ്യം. അതുകൊണ്ട് വളരെ ചെറിയ കാര്യങ്ങൾ വരെ ചെയ്യുവാനായിട്ട് ഈ കോൺക്രീറ്റ് ബിൽഡിങ് വളരെ ബുദ്ധിമുട്ടായിരിക്കും. സാധാരണഗതിയിൽ പഴയ വീടുകളൊക്കെ വളരെ വർഷങ്ങൾക്ക് ശേഷം സൗകര്യക്കുറവ് മൂലം റിനോവേറ്റ് ചെയ്യാൻ തീരുമാനിക്കാറുണ്ട്. ആ റിനോവേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ഭിത്തി എടുത്ത് മാറ്റുകയോ അതിൻ്റെ വലിപ്പം കൂട്ടുകയോ അല്ലെങ്കിൽ റൂമുകൾ കൂട്ടിയെടുക്കുകയോ അങ്ങനെ പല കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുന്നുണ്ടാകുക. അപ്പോൾ ഇപ്പോൾ നമുക്ക് റൂമിന് വലിപ്പം കൂട്ടണമെങ്കിൽ സാധാരണഗതിയിൽ ഒരു ഭിത്തി എടുത്ത് മാറ്റിയിട്ട് അടുത്ത ഭിത്തി അവിടെ പണിതാൽ മതി. കോൺക്രീറ്റ് വീടാകുമ്പോൾ ഒരു പ്രശ്നം, ഭിത്തിയും ഒരു പക്ഷേ ഈ സ്ലാബും എല്ലാം കണക്റ്റഡ് ആണോ, TMT steel കൊണ്ട് കണക്റ്റഡ് ആണെങ്കിൽ ഒരു കാരണവശാലും ഇത് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റില്ല. ഇത് അഥവാ അങ്ങനെ അല്ലെങ്കിൽ തന്നെ ഇത് കട്ട് ചെയ്ത് മാറ്റുന്ന ഇതിൻ്റെ അവശിഷ്ടങ്ങൾ ഇത് ഡിസ്പോസ് ചെയ്യാനൊരു സ്ഥലമില്ല, ഇത് കൊണ്ട് കളയാനൊന്നും പറ്റാത്തൊരു അവസ്ഥ വരും. ഇത് പുനരുപയോഗിക്കാൻ പറ്റുന്ന ഒരു ഘടകങ്ങളും ഇതിനകത്ത് ഉണ്ടാവുകയില്ല. സാധാരണ രീതിയിൽ നമ്മൾ വീട് പണിയുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ചുമര് കെട്ടുകയാണ്. ചുമര് കെട്ടി ആവശ്യത്തിന് വേണ്ട ഹൈറ്റിൽ മുഴുവൻ വീടിൻ്റെ ഹൈറ്റ് 10 അടിയോ 10.5 അടിയോ 12 അടിയോ എത്രയെങ്കിലും ആയിക്കോട്ടെ, അത്ര എത്തിയതിന് ശേഷം അതിൻ്റെ മുകളിലാണ് സ്ലാബ് വാർക്കുന്നത്. അപ്പോൾ ഈ സ്ലാബ് വേറെ ഒരു സാധനവും ഈ വീടിൻ്റെ വോള് വേറൊരു സാധനമായിരിക്കും. അതേസമയം മുഴുവൻ കോൺക്രീറ്റിൽ നിർമ്മിച്ച ഈ വീടിൻ്റെ വാളും സ്ലാബും എല്ലാം ഒരേ സാധനം തന്നെയായിരിക്കും. അതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് മാറ്റുമ്പോൾ ഇതിൻ്റെ മുഴുവൻ സ്ട്രക്ചറിനെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെ റിനോവേഷൻ വളരെയധികം ദുർഘടമാണ്. മറ്റൊരു പ്രശ്നം, സിമെൻറ്റും കമ്പിയൊക്കെ വളരെയധികം കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തു വിടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ വീടിനുള്ളിൽ നിറച്ച് കാർബൺ ഡൈ ഓക്സൈഡ് ആയിരിക്കും. അത് നമ്മുടെ ആരോഗ്യത്തെ വല്ലാതെ ബാധിക്കും. നമ്മളതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോകൾ മുൻപ് ചെയ്തിട്ടുണ്ട്. റിനോവേഷനെ കുറിച്ചുള്ള പല വീഡിയോകളുണ്ട്, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പ്രശ്നത്തെക്കുറിച്ചുള്ള വീഡിയോ ഉണ്ട്, മണ്ണ് പരിശോധനയെക്കുറിച്ചുള്ള വീഡിയോ ഉണ്ട്, ഫൗണ്ടേഷനെ കുറിച്ച്, അങ്ങനെ ഒരു കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട സകല മേഖലകളെയും കുറിച്ചുള്ള വിവിധ വിഷയങ്ങൾ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എല്ലാവർക്കും കാണുന്നതാണ്, നമ്മുടെയൊക്കെ വീടുകളൊന്ന് പുതിയത് പണിത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ലാബിലോ പില്ലറോ ബീമുകളോ സൺഷെയ്ഡൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ ഒരു വെളുത്തിട്ടുള്ള ഒരു ക്രിസ്റ്റൽ പോലത്തെ ഒരു സാധനം ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നതാണ് നല്ല ബലത്തിൽ. അത് ഈ സിമെൻറ്റിൽ നിന്നുള്ള അല്ലെങ്കിൽ കോൺക്രീറ്റിൽ നിന്നുള്ള ഒരു പുളിപ്പാണ്. അത് കാൽസ്യം കാർബണേറ്റ് ആണ്. അതിങ്ങനെ പുറന്തള്ളിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ എത്ര പെയിൻ്റ് അടിച്ചാലും, എത്ര വില കൂടിയ പുട്ടിയടിച്ച് പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാലും കോൺക്രീറ്റിൻ്റെ ഉള്ളിലുള്ള ഈ കാൽസ്യം കാർബണേറ്റിനെ ഇത് പുറന്തള്ളിക്കൊണ്ടിരിക്കും. 2-ഓ 3-ഓ വർഷമെടുക്കും അത് പൂർണ്ണമായി പുറന്തള്ളി തീരാനായിട്ട്. പ്ലാസ്റ്റിക്കും വേണ്ട, പുട്ടിയടിച്ച് പെയിൻറ്റ് മാത്രം ചെയ്യുന്ന ഈ കോൺക്രീറ്റ് വീടുകളിൽ നിന്ന് ധാരാളം ഡിസ്ചാർജുകൾ പുറത്തു വരുവാനും നമ്മളെ പെയിൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ പണമെല്ലാം നഷ്ടമാകുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്ത വീടുകൾ സുരക്ഷയും ദീർഘകാല നിലനിൽപ്പും വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ധാരാളം വെല്ലുവിളികളും തരുന്നുണ്ട്. നമുക്ക് റിനോവേഷൻ ചെയ്യുവാൻ സാധിക്കുകയില്ല. ചെറിയ മാറ്റങ്ങൾക്ക് പോലും വളരെ ചെലവ് ചെയ്യേണ്ടി വരും. നിങ്ങളൊരു വീട് നിർമ്മിക്കുമ്പോൾ ഒരുപക്ഷെ പലരും ആയുഷ്കാലത്തൊരു വീടാണ് നിർമ്മിക്കുന്നത്. ഇതുപോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വീടുകൾ നിർമ്മിക്കുകയാണെങ്കിൽ വലിയ കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കെട്ടിട നിർമ്മാണത്തെയും അനുബന്ധ മേഖലകളെയും കുറിച്ചുള്ള അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി വരാം. വീഡിയോ കണ്ടതിന് നന്ദി.